അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ നടന്ന പൊതുപരീക്ഷയിലെ പത്താം ക്ലാസ്സിലെ ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോ വിഷയത്തിൻ്റെയും ചോദ്യപേപ്പറും അവയിലെ ഉത്തരങ്ങളും നമുക്ക് നോക്കാം. കൂടാതെ പരീക്ഷകൾക്ക് വരുന്ന ചോദ്യങ്ങളുടെ രൂപം കൂടി മനസ്സിലാക്കാനും ഇത് സഹായകമാണ്. ആദ്യമായി ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പർ നോക്കാം. ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറിലെ ആദ്യ ഭാഗം നൂസിലു ബിമ യുനാസിബു, യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. കാഫിറൂന, നഫ്സുഹു, ഖലീലിഹി, അല്ലക്മഹ, സാലിഹ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം. ചോദ്യം ഒന്ന്, കഫാലിൽ ഇൻസാനി ആയത്തൻ ബാഹിറത്തൻ നഫ്സുഹു. അതിൻ്റെ ഉത്തരമാണ് നഫ്സുഹു. ചോദ്യം രണ്ട്, ഇഖ്റാജുൻ നാഖത്തി മിൻ സഖ്റത്തിൻ മുഅ്ജിസത്തു സാലിഹ് അലൈഹിസ്സലാം. ചോദ്യം മൂന്ന്, കാന ഈസ അലൈഹിസ്സലാം യുബ്രിഉൽ അക്മഹ. ചോദ്യം നാല്, അൽ ഖാദിയാനിയത്തു കാഫിറൂന. ചോദ്യം അഞ്ച്, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുമയ്യിസു അസ്വവാബ ബിഹാദിഹി സ്വഹീഹൻ, ശരിയായതിന് ശരിയെന്ന് ടിക്ക് ചെയ്യുക. ചോദ്യം ഒന്ന്, ഇന്ന അവ്വലമാ ഖലഖല്ലാഹു അൽ ഖലമു. ഇവിടെ കലമു എന്നുള്ളതാണ് ശരി. ചോദ്യം രണ്ട്, അൽ മുൻകിറൂന ലിൽ ഖദിരി ഖദരിയ്യത്തുൻ. ചോദ്യം മൂന്ന്, അൽ അക്ലു വശുർബു ബിഷിമാലി മിൻ ഷീമത്തിൽ ഷൈത്വാനി. ചോദ്യം നാല്, യഷ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തുൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുജീബു, നമുക്ക് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, അശ്ശഫാഅത്തുൽ ഉൽമ ലിമൻ ഹിയ. ഉത്തരം ലി അഹ്ലിൽ മൗഖിഫി. ചോദ്യം രണ്ട്, യുമദ്ദു സിറാത്തു അലാമ. ഉത്തരം അലാ മത്തിനി ജഹന്നമ. അലാ മത്തിനി ജഹന്നമ. ചോദ്യം മൂന്ന്, കൈഫ യുബ്അസുൽ മുതകബ്ബിറൂന. കൈഫ യുബ്അസുൽ മുതകബ്ബിറൂന. ഉത്തരം ഫി സുവരി ദർരി തതഉഹും അന്നാസു ബിഅഖ്ദാമിഹിം. ഫി സുവരിൻ ദർരി തതഉഹും അന്നാസു ബിഅഖ്ദാമിഹിം. ചോദ്യം നാല്, കം സനതൻ തതാവലത്തിൽ ഹുറൂബു ബൈനൽ ഔസി വൽ ഖസ്റജി. ഉത്തരം മിഅത്തും വൈശിറൂന സന. മിഅത്തും വൈശിറൂന സന. ഔസിൻ്റെയും ഖസ്റജിൻ്റെയും ഇടയിലുള്ള യുദ്ധം എത്ര കാലം നീണ്ടുനിന്നു? മിഅത്തും വൈശിറൂന സന, നൂറ്റി ഇരുപത് വർഷം. ചോദ്യം അഞ്ച്, ഹദഫുന ബിൽ അക്ലി വശുർബി മഹുവ. കുടിക്കുന്നതിൻ്റെയും തിന്നുന്നതിൻ്റെയുമുള്ള ലക്ഷ്യം, നമുക്കുള്ള ലക്ഷ്യം എന്താണ്? ഉത്തരം അത്തഖ്വ അല ത്വാഅത്തി, വഴിപ്പെടുന്നതിൻ്റെ മേലിലുള്ള തഖ്വയാണ്. അത്തഖ്വ അല ത്വാഅത്തി. ചോദ്യം ആറ്, മൻ അസ്ഹന്നാസി കുല്ലിഹിം. ഏറ്റവും ജനങ്ങളിൽ വെച്ചുള്ള ധർമ്മിഷ്ഠൻ ആരായിരുന്നു? ഉത്തരം നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം ഏഴ്, അസ്സഖാഹു യുഖർരിബുന ഇലാമ. സഖാവ് നമ്മളെ അടുപ്പിക്കും എന്തിലേക്ക്? ഉത്തരം ഇലല്ലാഹി വ ഇലൽ ജന്നത്തി വ ഇലന്നാസി. ഇലല്ലാഹി വ ഇലൽ ജന്നത്തി വ ഇലന്നാസി. ചോദ്യം എട്ട്, മതാ ഖലഖല്ലാഹു മഖാദീറൽ ഖലായിഖി. സൃഷ്ടികളുടെ ഖദറുകളെ അള്ളാഹു സൃഷ്ടിച്ചത് എപ്പോൾ? ഉത്തരം ഖബ്ല അൻ യഖ്ലുഖ സമാവാതി വൽ അർള ബിഖംസീന അൽഫ സന. ഖബ്ല അൻ യഖ്ലുഖ സമാവാതി വൽ അർള ബിഖംസീന അൽഫ സന. ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുബയ്യിനു, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഹിസാബുൽ യസീർ. ഹിസാബുൽ യസീർ, എളുപ്പമായ വിചാരണ എന്നാൽ വ്യക്തമാക്കുക. ഉത്തരം അർളുൽ അഅമാലി അലൽ മുഅ്മിനി ഫയുഖർരിബുഹാ വയഗ്ഫിറുല്ലാഹു ലഹു. അർളുൽ അഅമാലി അലൽ മുഅ്മിനി.
ഫയുഖർരിബുഹാ വയഗ്ഫിറുല്ലാഹു ലഹു. ചോദ്യം രണ്ട്, അത്തഖ്വ. തഖ്വ എന്നാൽ വ്യക്തമാക്കാം. ഉത്തരം ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബി നവാഹിഹി. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ വഴിപ്പെടലും നിരോധിച്ച കാര്യങ്ങളെ വെടിയലുമാണ്. ചോദ്യം മൂന്ന്, അസ്സലാത്തു മിൻ അല്ലാഹി. അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്ത് എന്നാൽ എന്ത് വ്യക്തമാക്കാം. ഉത്തരം അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅലീം. ബഹുമാനത്തോട് അന്വരിച്ചുകൊണ്ടുള്ള അനുഗ്രഹമാണ്, റഹ്മത്താണ്. ചോദ്യം നാല്, അൽ മുഅ്ജിസത്തു. മുഅ്ജിസത്ത് എന്നാൽ എന്ത് വ്യക്തമാക്കാം. ഉത്തരം അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യൽഹറു അലാ യദി മുദ്ദഇൻ നുബുവ. അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യൽഹറു അലാ യദി മുദ്ദഇ അന്നുബുവ. നുബുവത്ത് വാദിക്കുന്ന അഥവാ പ്രവാചകത്വം വാദിക്കുന്നവരുടെ മേലിൽ സാധാരണയ്ക്ക് വിപരീതമായി വെളിവാകുന്ന കാര്യമാണ് മുഅ്ജിസത്ത്. ചോദ്യം അഞ്ച്, അൽ ഖിസാസു ബൈനൽ ഖലായിഖി. സൃഷ്ടികളുടെ ഇടയിലുള്ള ഖിസാസ് അത് വ്യക്തമാക്കാം. ഉത്തരം അൻ യഖുദല്ലാഹു ലിൽ മദ്ലൂമീന മിൻ ളുൽമിഹിം. ചോദ്യം അഞ്ചാം ഭാഗം, നക്തുബുൽ മുനാസിബ മിമ്മ ബൈനൽ ഖൗസൈൻ ഫിൽ മവാലിൽ മുനാസിബ. താഴെ കൊടുത്ത കോളങ്ങൾക്കിടയിൽ യോജിച്ചവ എഴുതുക എന്നുള്ളതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അത് താഴെ കൊടുത്ത വിഷയങ്ങളെ അടിസ്ഥാനമാക്കി എടുത്തെഴുതുക. ഇവിടെ ആദാബുൽ അഖ്ലി വശുർബി എന്ന ഭാഗവും ഹഖുൽ മുസ്ലിം അലൽ മുസ്ലിം എന്ന ഭാഗവും കാണാം. ബ്രാക്കറ്റിൽ നിന്ന് ഏതാണോ ഓരോ വിഷയത്തിനോടും യോജിച്ചിട്ടുള്ളത് അത് എടുത്തെഴുതുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ആദാബുൽ അക്ലി വശുർബി എന്നതിൽ അൽ ജുലൂസു, അഖ്ദുൽ ലുഖ്മത്തി അല്ലത്തി തസാഖതത്ത്, അല്ലാ യുസ്രിഫ, ഇതാണ് അതിൽപ്പെടുന്നത്. ഇനി ഹഖുൽ മുസ്ലിം അലൽ മുസ്ലിം, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലിലുള്ള ബാധ്യത എന്താണ് എന്നുള്ളത് പറയുന്നത് നോക്കാം. തഷ്മീത്തുൽ ആതിസ്, അസ്സലാമു, ഇആദത്തുൽ മരിയം. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നുകമ്മിലു, പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. ചോദ്യം രണ്ട്, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം എന്നതാണ്.
ചോദ്യം ഒന്ന്, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത. ഇതിൻ്റെ അർത്ഥം നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. ചോദ്യം രണ്ട്, അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഇതിൻ്റെ അർത്ഥം നിങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരവുള്ളവർ നിങ്ങളിൽ കൂടുതൽ തഖ്വയുള്ളവരാകുന്നു. ചോദ്യം മൂന്ന്, മിൻ സആദത്തി ഇബ്നി ആദമ റിളാഹു ബിമാ ഖളല്ലാഹു ലഹു. ഇതിൻ്റെ അർത്ഥം മനുഷ്യരുടെ വിജയത്തിൽപ്പെട്ടതാണ് അള്ളാഹു അവന് വിധിച്ചത് കൊണ്ട് തൃപ്തിപ്പെടൽ. ചോദ്യം നാല്, വയംബഗി അൻ യകൂന അത്ഇമതുന വ അശ്രിബതുന മിൻ ഹലാലി. നമ്മുടെ ആഹാരങ്ങളും പാനീയങ്ങളും ഹലാലിൽ നിന്നായിരിക്കുക അത്യാവശ്യമാണ്. കൂടുതൽ ചോദ്യോത്തരങ്ങളും മറ്റുള്ള വിഷയങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കേട്ട് പഠിക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.